നമസ്കാരം, Ruchismithamത്തിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ശാന്തമായിട്ടൊരു അന്തരീക്ഷമാണേ. രണ്ട് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നേ.
ഇങ്ങോട്ട് വാ.
അങ്ങനെ ഞാനും എൻ്റെ ഹാപ്പി കുട്ടനും കൂടി ടെറസിലേക്ക് വന്നിരിക്കുകയാണേ. അപ്പോൾ ടെറസിലേക്ക് രണ്ട് ദിവസമായി കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായി ടെറസിലേക്ക് വന്നിട്ട് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നേ, അതിശക്തമായിട്ടുള്ള മഴയും കാറ്റും ഒക്കെ ആയിരുന്നേ. അപ്പോൾ ഞങ്ങളുടെ കറ്റാർവാഴയും പിച്ചിയും റോസും ഒക്കെ ഈ ടെറസിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായി എന്നറിയാനായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോഴത്തേക്കും ഹാപ്പി കുട്ടനും കൂടി എൻ്റെ കൂടെ കയറി വന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ വീടിന് അടുക്കളയുടെ സൈഡിലായിട്ട് കുറച്ച് കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഇതുപോലെ മരങ്ങളുണ്ട്. പിന്നെ വാഴയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. പേര, പിന്നെ ആത്തി, പിന്നെ കപ്പ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? ഈ മഴ കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ. ഈ പേര ഒടിഞ്ഞു പുഴുതു വീണതാണ്. കാറ്റടിച്ച സമയത്ത് അത് പിഴുതു വീണതാണ്. ഏത്തൻ വാഴയും ഇതാ ഇതുപോലെ കൊലച്ച് വന്ന ഏത്തൻ വാഴയാണ് കേട്ടോ. എന്തൊരു സങ്കടമായിട്ടുള്ള കാഴ്ചയാണെന്നറിയാമോ. ഇന്ന് നമ്മൾ രാവിലെ, ഇന്നലെ രാവിലെ ഇന്നലെയായിരുന്നു നല്ല മഴ ഇവിടെ. അപ്പോൾ ഇന്നലെ രാവിലെ നമ്മളിന്നിങ്ങനെ ഉണർന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഈ ഒരു അവസ്ഥയിൽ വാഴയൊക്കെ കണ്ടത്. അപ്പോൾ തലേന്ന് രാത്രി ഇവിടെ ഭയങ്കര മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. രാത്രി ഭയങ്കര സൗണ്ടൊക്കെ കേട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാറ്റായതുകൊണ്ട് പുറത്തിറങ്ങി നോക്കിയില്ല. അപ്പോൾ ഈ പിറ്റേ ദിവസം രാവിലെ ഇറങ്ങി നോക്കിയ സമയത്താണ് ഇതുപോലെ വാഴ ഒടിഞ്ഞു വീണതും പിന്നെ പേരമരം പുഴുത് കിടക്കുന്നതും ഒക്കെ കണ്ടത്. ഇതാ ഇത് കണ്ട, ഇവിടെ ഒരാൾ നിന്ന് നോക്കുന്നത്. ഇത് ഞങ്ങളുടെ അയൽവാസിയാണേ, പൂപ്പിക്കുട്ടൻ. അവൻ്റെ പേരാണ് പൂപ്പി. ഇവൻ തനി വെള്ളയാണ് കേട്ടാ, നാടനാണേ. പിന്നെ ഇത് ഞങ്ങളുടെ കന്നികാച്ച ചക്ക. ഞങ്ങളുടെ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഇത് കായ്ക്കുന്നത്. അപ്പോൾ കന്നി ചക്കകളാണ് നിൽക്കുന്നത്. ഒരു എട്ട് ചക്കയുണ്ട് കേട്ടോ. ഇപ്പോൾ എന്തോ അത് ഞങ്ങൾക്ക് എല്ലാ വർഷവും സാധാരണ കള വന്നിട്ട് തൊഴിഞ്ഞു പോകാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അത് എന്തോ അങ്ങനെ നിൽപ്പുണ്ട്. കൂഴച്ചക്കയാണ്, വരിക്കച്ചക്കയൊന്നുമല്ല, കൂഴച്ചക്ക തന്നെയാണ്. എന്നാലും നമുക്ക് കറി വയ്ക്കാൻ നല്ലതല്ലേ. പിന്നെ അതാ പേരയുടെ, ശരിക്കും പേരയ്ക്ക് പേരയ്ക്കയുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പേരയ്ക്കയുണ്ട്. പക്ഷെ നമ്മളിത് പറിക്കാറില്ല, കാരണം വവ്വാലിനെ പേടിച്ചിട്ടാണ് നമ്മൾ പറിക്കാത്തത്. രാത്രിയാകുമ്പോൾ ഒരുപാട് വവ്വാലുകൾ ഈ പേരമരത്തിൽ വന്നിട്ട് ഇത് പേരയ്ക്ക കടിച്ച് തിന്നും കേട്ടോ, കടിച്ച് തിന്ന് ഇട്ടിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് അത് പേടിച്ചിട്ടാണ് ഞങ്ങളിത് പേരയ്ക്കയൊന്നും പറിച്ചെടുക്കാത്തത്. പിന്നെ അതാ ഞങ്ങളുടെ ഹാപ്പി കുട്ടൻ ദാ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങുകയില്ല, അവൻ കൂട്ടിനകത്ത് കിടക്കുകയില്ല, എപ്പോഴും വീട്ടിനകത്ത് തന്നെ ഉണ്ടാവും. അപ്പം ഞാൻ കുറേ നേരം ഇവൻ്റെ ഇവൻ നമ്മളെ കാണുമ്പോൾ ഒരു കൊഞ്ചലൊക്കെ ഉണ്ട് കേട്ടോ അവന്. അപ്പോൾ അതാ ഞങ്ങളെ കണ്ടുകൊണ്ട് എന്നെ കണ്ടിട്ട് കിടന്ന് കൊഞ്ചുന്നതാണേ. പിന്നെ അവനാണെങ്കിൽ പിന്നെ നമ്മുടെ കൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. ഏത് സമയത്തും നമ്മൾ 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 ടെറസിൽ പോവുകയാണെങ്കിൽ അവന് അവിടെ വരും, ഞാൻ അടുക്കള നിൽക്കുവാണെങ്കിൽ അവിടെ വരും. അപ്പം നമ്മുടെ പുറകെ ചുറ്റിലും ഇങ്ങനെ നടക്കും.
അവന് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഇരിക്കാനാണ് ഇഷ്ടം. അവന് കൂട്ടിലൊന്നും കിടക്കാൻ ഇഷ്ടമല്ല. അപ്പം ഈ തണുപ്പായതുകൊണ്ട് നല്ല തണുപ്പാണ്. ഇപ്പോൾ ടൈലിൽ മഴ പെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് ടൈല് മഴ പെയ്തൊക്കെ നന്നായിട്ട് തണുത്ത് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ ഇതുപോലെ ഒരു ചാക്ക് എടുത്തിട്ടിട്ട് അതിലാണ് കിടത്താറ് കേട്ടോ. ചാക്കാകുമ്പോൾ കുറച്ച് ചൂട് അവന് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് കിടത്താറ്. അപ്പോൾ അവൻ്റെ ഇഷ്ടം പോലെയൊക്കെ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ ദാ അവൻ ആ ചാക്കൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം, തീർച്ചയായിട്ടും അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ബൈ.